1.5 മണിക്കൂറിലേറെ തിരുവനന്തപുരം SIT ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങി.
ഈ സംഭവം നടന്നത് എവിടെ? വീണ ജോർജ് എവിടെ? ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് എവിടെ?
കേരളം നമ്പർ 1.
എന്താണ് മുഖ്യമന്ത്രി തലക്ക് വെളിവില്ലാതെ പറയുന്നത്?
4 മണിക്കൂറായി കറണ്ട് പോയിട്ട്. ഈ കൊച്ചുങ്ങളെല്ലാം കിടന്ന് വേർത്ത് ചൂട് കൊണ്ട് കിടക്കാൻ പറ്റണില്ല.
അത്യാഹിത വിഭാഗത്തിലടക്കം വൈദ്യുതി ഉണ്ടായിരുന്നില്ല.
തലസ്ഥാനത്തെ SIT ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ചികിത്സ നടത്തുന്ന ഡോക്ടർമാർ. ലോകത്തിന് തന്നെ പുതുപുത്തൻ മാതൃക. കേരളം വീണ്ടും ആരോഗ്യ മോഡലിൽ നമ്പർ 1.
അതിനകത്തൊരു കുഞ്ഞ് ശ്വാസം മുട്ടി. ഇപ്പൊ അതിനകത്ത് ഓക്സിജൻ കൊടുത്ത് അതിനെ ഇരുത്തിയേക്കുവാണ്. ഇപ്പൊ കറണ്ട് പോലും ഇല്ല.
ഓ പിന്നെ ഭയം വേണ്ട, ജാഗ്രത മതി അല്ലേ ചേച്ചി? അല്ല അല്ലേ മിനിസ്റ്റർ?
ഇവിടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കറണ്ട് പോയത് സംബന്ധിച്ച് സാങ്കേതിക വിദഗ്ധരുടെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതാണ്. അതായത് സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്.
സമയത്തിന് അറ്റകുറ്റപ്പണി നടത്തിയില്ല, അതാണ് ഈ ഇരുട്ടിന് കാരണം. ഭാഗ്യം കൊണ്ട് ആർക്കും വലിയൊരു അപകടമൊന്നും സംഭവിച്ചില്ല. ടോർച്ച് ഉപയോഗിച്ചും പ്രസവം എടുക്കാന്ന് തെളിയിക്കുന്നുണ്ട്. എന്തായാലും ദൈവത്തിന് സ്തുതി. ആരോഗ്യവകുപ്പ്, KSEB, PWD എല്ലാവരും പരസ്പരം കൈ കഴുകുന്നുണ്ട്.
വീട്ടിലാണെങ്കിൽ നിങ്ങൾ കറണ്ട് പോയാൽ എന്ത് ചെയ്യുന്നു? നമ്മളെ വീട്ടിൽ കറണ്ട് പോയാൽ നമുക്ക് ICU ഉണ്ടോ? നമുക്ക് മറ്റുള്ള എന്തെങ്കിലും സജ്ജീകരണം ഉണ്ടോ?
ക്ലാവ് പിടിച്ച ഇലക്ട്രിക് ഉപകരണങ്ങൾ. അപ്പൊ ഇതെല്ലാം നമ്മുടെ വിധിയാണെന്ന് കരുതണം എന്നാണ് വീണ മിനിസ്റ്ററും പറയുന്നത്. ചുമ്മാതല്ല കേട്ടോ പിണറായി സഖാവ് അങ്ങ് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലൊക്കെ പോയി ചികിത്സ നടത്തുന്നത്. എങ്ങാനും കറണ്ട് പോയാൽ തീർന്നില്ലേ ഗൈസ്?
നമ്മുടെ രാജ്യത്ത് കേരളം നമ്പർ 1 എന്നതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. നമ്മുടെ നാടാണ് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കാവുന്ന ഒരു സംസ്ഥാനം. കേരളത്തിൻ്റെ ആരോഗ്യനില, കേരളത്തിൻ്റെ സാമൂഹ്യ മേഖല, കേരളത്തിൻ്റെ മറ്റ് വിവിധ മേഖലകൾ, ഇതെല്ലാം നമ്പർ 1.
പിന്നെ തിരുവനന്തപുരത്തെ SIT ആശുപത്രിയെക്കുറിച്ച് അറിയാത്തവർക്കായി പറയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗമാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയാണ്. നിർധനരായ രോഗികൾ മാത്രമല്ല അവിടെ ചികിത്സ തേടിയെത്തുന്നത്. മറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടി അവിടെ ഇത്തരം സൗകര്യങ്ങളില്ല എന്നറിയിച്ച് അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ SITയിലേക്ക് പോകൂ എന്ന് പറഞ്ഞു വിടുന്ന റെഫറൽ ആശുപത്രിയാണ്. അതായത് കുട്ടികൾക്കുള്ള ചികിത്സയ്ക്ക് SIT ആശുപത്രിയാണ് ഏറ്റവും അവസാന വാക്ക് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ആശുപത്രിയിലാണ് കറണ്ടുമില്ല, ജനറേറ്ററും വർക്ക് ചെയ്യുന്നില്ല, പുറത്തുനിന്ന് ജനറേറ്റർ എത്തിച്ച് തൽക്കാലത്തേക്ക് ആശ്വാസം കണ്ടെത്തുന്നത്.
ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാം.
എന്തായാലും കൊള്ളാം. ആഴ്ചകൾക്ക് മുൻപ് ഏതാനും ദിവസങ്ങളോളം തിരുവനന്തപുരത്ത് വെള്ളമില്ലായിരുന്നു. ദേ ഇപ്പൊ കറണ്ടുമില്ല. എല്ലാം കൊണ്ട് നമ്മൾ നമ്പർ 1.
കേരളം നമ്പർ 1.
എന്താണ് മുഖ്യമന്ത്രി തലക്ക് വെളിവില്ലാതെ പറയുന്നത്? ഇതിന് തലക്ക് വെളിവില്ല എന്നല്ലേ ഇതിന് പറയാ?